കരുനാഗപ്പള്ളി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് തുടക്കമായി. തഴവ മഠത്തിൽ B J S M higher secondary സ്കൂളിലാണ് ശാസ്ത്രമേള ആരംഭിച്ചത്. രണ്ട് ദിവസത്തെ ശാസ്ത്രമേള വെള്ളിയാഴ്ച സമാപിക്കും.
കരുനാഗപ്പള്ളി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്കാണ് തഴവ മഠത്തിൽ B J S M higher secondary സ്കൂളിൽ തുടക്കമായത്. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ശാസ്ത്രമേള വെള്ളിയാഴ്ച സമാപിക്കും. ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിച്ചു. ശാസ്ത്രമേള എന്നാൽ ശാസ്ത്രം പഠിക്കുക എന്നല്ല, ശാസ്ത്രീയമായ കാര്യങ്ങൾ പഠിക്കുക എന്നതാണെന്ന് പി കെ ഗോപൻ ചൂണ്ടിക്കാട്ടി.
കുട്ടികൾ വരച്ച ചിത്രങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, മുമ്പ് കേരളത്തിൽ നിങ്ങളെല്ലാവരും പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിക്കുമ്പോൾ, ഈ ഒരു കുടുംബത്തിന്റെ കഥ പാഠപുസ്തകത്തിൽ വരുന്നത് രാവിലെ അമ്മ എഴുന്നേൽക്കുന്നു, അമ്മ അടുക്കളയിൽ കയറുന്നു, അമ്മ ഭക്ഷണം പാചകം ചെയ്യുന്നു, അമ്മ കുട്ടികളെ കുളിപ്പിക്കുന്നു, അമ്മ ആരാധനാലയത്തിൽ പോകുന്നു, അമ്മ മാർക്കറ്റിൽ പോകുന്നു. ഇതെല്ലാം ചെയ്യുന്നത് അമ്മയാണ്. അവസാനം രാത്രി ഒതുങ്ങുമ്പോഴേ അമ്മയുടെ ഒരു അവസ്ഥയുണ്ട്. നമ്മുടെ ഒ എൻ വി സാർ പറഞ്ഞതുപോലെ, അരഞ്ഞരഞ്ഞേ തീരുമോ ഒരു അരിയ ജന്മം പോലും. ഇങ്ങനെ തീരുന്ന ഒരു സ്ത്രീത്വത്തെയാണ് ഈ പാഠഭാഗത്തെല്ലാം വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് വായിച്ച് പഠിക്കുന്ന ഒരു പെൺകുട്ടി കരുതുന്നത് എന്താണ്? എന്റെ ജീവിതം ഇങ്ങനെ അടുക്കളയിൽ കിടന്ന് അരഞ്ഞു തീരാനുള്ളതാണ്, പിന്നെ ഞാൻ പഠിച്ചിട്ടെന്താ? മാത്രമല്ല, ഒരു കാരണവ ഭാഷ്യം ഉണ്ടായിരുന്നു കേരളം. ഇപ്പോഴും വളരെ അപൂർവമായിട്ട് മുഴങ്ങുന്നതും ഏതാണ്ട് ഒതുങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു ചൊല്ലാണത്: ഈ വീട്ടിൽ പെണ്ണുങ്ങൾ പഠിക്കാൻ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. ശാസ്ത്ര സാമൂഹ്യശാസ്ത്ര I T മേള വെള്ളിയാഴ്ച നടക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം സുജ എസ്, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗം മാളു സതീഷ്, അനൂപ് രവി, ഗിരിജ ഒ, താര പി ഒ എന്നിവർ പങ്കെടുത്തു. വെള്ളിയാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്യും. News bureau, Thazhava.